നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന മുണ്ടിയെരുമയിലെ പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉദ്ഘാടനം നടത്തി ആഴ്ചകൾ പിന്നിട്ടിട്ടും ആരംഭിച്ചില്ല. 1.25 കോടി രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടം നോക്കുകുത്തിയായി നിൽക്കുമ്പോഴും ആരോഗ്യ കേന്ദ്രം ഇപ്പോഴും പ്രവർത്തിക്കുന്നത് അരനൂറ്റാണ്ട് മുമ്പ് നാട്ടുകാർ പണിതു നൽകിയ കെട്ടിടത്തിലാണ്. ആശുപത്രികളുടെ പ്രവൃത്തി സമയം സംബന്ധിച്ച നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തിയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
ജൂൺ 26-നായിരുന്നു കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ HNM ഫണ്ടിൽ നിന്നും ലഭിച്ച 1 കോടി 15 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം. ഡീൻ കുര്യാക്കോസ് MP കഴിഞ്ഞ തവണ അനുവദിച്ച തുകയിലായിരുന്നു നിർമ്മാണം. അതേസമയം ഫണ്ട് അനുവദിക്കുന്നതിന് മുൻകൈയെടുത്ത ഡീൻ കുര്യാക്കോസ് MPയെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയത് വിവാദമായിരുന്നു. ദിവസേന 250 മുതൽ 300 രോഗികൾ വരെ OP വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തുന്ന ആരോഗ്യ കേന്ദ്രം ഇപ്പോഴും പ്രവർത്തിക്കുന്നത് അരനൂറ്റാണ്ട് മുൻപ് നാട്ടുകാർ പണിതു നൽകിയ കെട്ടിടത്തിലാണ്. ഉദ്ഘാടനം നടന്നപ്പോഴോ പിന്നീട് ഇതുവരെയുമോ കെട്ടിടത്തിൽ ആവശ്യമായ അനുബന്ധ പശ്ചാത്തല സംവിധാനങ്ങൾ ഒരുക്കി നൽകുവാൻ CPM നയിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ലെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.
അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് ഇതിന് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്താണ്. കഴിഞ്ഞ 3 വർഷത്തിന് മുമ്പ് തന്നെ ഈ ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിക്കേണ്ടതായിരുന്നു. മുൻ ഇവിടുത്തെ MP Dean കുര്യാക്കോസിനെ കഴിഞ്ഞ ടൈമിൽ അദ്ദേഹം ഇവിടെ MP ആയിരുന്നപ്പോൾ അനുവദിച്ച ഫണ്ടാണ് 1 കോടി 15 ലക്ഷം രൂപ അനുവദിക്കുകയും അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഒരുക്കി കൊടുക്കുന്നത്. അതിന്റെ അനാസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കൊല്ലമായിട്ട്, ഈ ഒരു കൊല്ലം ത്തിന് ശേഷമാണ് ഈ ബിൽഡിങ്ങിന്റെ പണി ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടെ യാതൊരു പ്രയോജനമില്ല. ഇത് അടച്ചു പൂട്ടി കിടക്കുന്ന സ്ഥിതിവിശേഷമാണ്.
പ്രൈമറി ഫാമിലി ഹെൽത്ത് സെന്ററുകളുടെ പ്രവൃത്തി സമയം സംബന്ധിച്ച സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കേന്ദ്രം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഉത്തരവിൽ OP വിഭാഗം രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് 6 മണി വരെയും ഞായറാഴ്ചകളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയുമാണ് പ്രവൃത്തി സമയമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഞായറാഴ്ചകളിൽ ഇതുവരെ കേന്ദ്രം തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം അടച്ചിട്ടിട്ട് ജീവനക്കാർ സ്ഥലം വിടും.
രാവിലെ 9 മണി മുതൽ 6 മണി വരെ പ്രവർത്തിക്കണമെന്നാണ് ഗവൺമെന്റ് നിർദ്ദേശം. പക്ഷേ ഈ ആശുപത്രിയുടെ പ്രവർത്തനം എന്ന് വെച്ചാൽ ഉച്ചവരെ മാത്രമേ ഈ ആശുപത്രിയുടെ പ്രവർത്തനം നടക്കുന്നുള്ളൂ. ദിനംപ്രതി രോഗികൾ വരുമ്പോൾ പലപ്പോഴും ഉച്ചയാകുമ്പോഴത്തേക്ക് ഇവിടെ ഡോക്ടർ ഇല്ലാത്ത സ്ഥിതിവിശേഷം, മറ്റ് ആശുപത്രി അടച്ചു പോകുന്ന സ്ഥിതിവിശേഷമാണ് ഈ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഞായറാഴ്ച ഉച്ചവരെ ഈ ആശുപത്രി പ്രവർത്തിക്കണമെന്ന് നിയമമുണ്ടെങ്കിലും ഇത് ഈ പ്രവർത്തനമൊന്നും ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്.
കരുണാപുരം, പാമ്പാടുംപാറ, നെടുങ്കണ്ടം പഞ്ചായത്തുകളിലെ സാധാരണക്കാർക്ക് ഏക ആശ്രയമായ ഈ സ്ഥാപനത്തിന്റെ ദുരവസ്ഥയ്ക്ക് ഉടനടി പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.